Nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ആർക്കെങ്കിലും തന്നെക്കാളും ഒരു ഉയർച്ച ഉണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ മനസ്സിലൊരു വിമ്മിഷ്ടമുണ്ട്. ആ വിമ്മിഷ്ടത്തെക്കുറിച്ചാണ് ഇന്നെൻ്റെ ട്രോൾ വീഡിയോ. എന്നാ വാ.
എവിടെയാ പോന്ന്? പഴയമാതിരി തിരിഞ്ഞളി മാടിക്കെട്ട് തന്നെയാതാ.
ഒന്നുമില്ലടാ.
പറഞ്ഞിട്ട് എന്താ കാര്യം? ബോധം വേണം, ബോധം.
ക്ഷമിക്കണം, എനിക്കൊരല്പം ബുദ്ധിമോശം മാവിൽ പറ്റിപ്പോയി.
ഞാൻ വായ്പറമ്പ് ഒരു 72 സെന്റ് സ്ഥലം മേടിച്ചിന്. അതിലൊരു ചെറിയ വീട് വെക്കുന്നുണ്ട്.
72 സെന്റ് സ്ഥലം?
ഇതെത്ര സെന്റ്?
9.5.
രഹസ്യമായിട്ട് നടന്ന കാര്യം പരസ്യമായ സ്ഥിതിക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാ ഞാൻ വന്നത്. സഹകരിക്കണം കേട്ടോ. നമസ്കാരം.
അപ്പൊ അതിന്റെ മൂന്നാം നില പണി നടക്കുന്നു.
മൂന്നല്ലേ?
നിനക്കറിയില്ല ഇപ്പത്തെ പണിക്കാരുള്ള അവസ്ഥ. നമ്മളവിടെ പോയി നിൽക്കന്നെ വേണം. സാധാരണ വണ്ടിയിലാ പോക്ക്. ഇന്ന് ഞാൻ നോക്കുമ്പോ വണ്ടിയുടെ സെൽഫ് എടുക്കുന്നില്ല.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഈ കണ്ണൂരൊന്നും ഓടീന്റെ സർവീസ് സെന്റർ ഇല്ലല്ലപ്പാ. ഇത് കോഴിക്കോട് ആള് വരേണ്ട അവസ്ഥയാണ്. വല്ലാത്തൊരു ചൊല്ലറ എന്നപ്പ ഇത്.
ഓടിയാ
എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
നമ്മളടുത്ത് ഏതാണ്?
ആൾട്ടോ. ഓടീന്റെ അത്ര ഓടൂല്ലെങ്കിലും ആൾട്ടോയും ഓടും.
എടാ എന്നാ പിന്നെ ഞാൻ പോയിട്ടിരുന്നു. പണിക്കാരടാ എന്താ കാട്ടിക്കൂട്ടുന്നതെന്നും പറയാൻ പറ്റില്ല.
I am proud of you Sethulakshmi, I am proud of you my wife.
പിന്നെ കാണാം, വയ്യ കാണാം കേട്ടാ.
ഇവനെങ്ങനെ നന്നായേ? ഞാൻ ഗൾഫ് പോകുമ്പോ ഇവനൊന്നും
എന്തിനാ ഇങ്ങനെ ഓക്കാനിക്കണേ? ഗോവിന്ദമാമ, ഞാനൊരു അച്ഛനാകാൻ പോയിരുന്നു.
ബേജാറാവൊന്നും വേണ്ട കേട്ടാ, ഞാൻ നന്നായിട്ടൊന്നുമില്ല.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് റേഷൻ പീടികയിലെ മണ്ണെണ്ണ തീർന്നു.
മണ്ണ് നയാ പൈസയില്ല, കയ്യില് നയാ പൈസയില്ല.
നമുക്കെല്ലാവർക്കും ചെറുതായിട്ടൊന്ന് താളം തെറ്റി. ആ താളം തെറ്റിൽ നിന്നും അറിവ് നേടിക്കൊണ്ട് നമ്മൾക്കൊരു പുതിയ ജീവിതം ആരംഭിക്കാം. എന്താടോ?
ഇപ്പൊ ഒരു സമാധാനമായല്ലേ? പിന്നല്ല.
കാമഡി. ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ. ആ വാ വാ.